പൊതുവേ ഈ ഗതാഗത യോഗ്യമായ
റോഡ് തന്നെയാണ് ഈ വാർഡിലെ ഏറ്റവും വലിയ പ്രശ്നം.
റോഡ് തന്നെയാണ്. അതെ.
Voice of India എന്നുള്ളത് Chanthavila വാർഡിൽ LDF സ്ഥാനാർത്ഥിയായ എസ് ലതകുമാരിയുടെ ഒപ്പമാണ്. ഇവർ ഇലക്ഷൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രീമതി എസ് ലതകുമാരിയോട് ചോദിച്ചു മനസ്സിലാക്കാം. നമസ്കാരം, വോയിസ് ഓഫ് ഇന്ത്യയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്തുണ്ട്, എങ്ങനെയുണ്ട് ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ തുടങ്ങിയോ, ആരംഭിച്ചോ?
ഇന്ന് മുതൽ ഇലക്ഷൻ്റെ ആരംഭം, പ്രചരണം,
പ്രചരണം ആരംഭിച്ചു. എന്തൊക്കെയാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾ മുന്നോട്ട് വയ്ക്കുന്ന, ഈ വാർഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, എന്തൊക്കെയാണ് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്?
റോഡ് വികസനങ്ങൾ, അതോടൊപ്പം ജനങ്ങൾക്ക് ഈ Chanthavila വാർഡിനെ പ്രതിനിധീകരിച്ച കൗൺസിലർ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ Chanthavila വാർഡിലെ പുല്ലാന്നിവിള ഉള്ളൂർക്കോണം റോഡിൻ്റെ DC നിലവാരത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഉടനെ ആ റോഡിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. പിന്നെ പുല്ലാന്നിവിളയിൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു ഹെൽത്ത് ഫിറ്റ്നസ് സെൻ്റർ ആരംഭിച്ചു ചന്ത സമയത്താണ്.
അത് കഴിഞ്ഞ കൗൺസിലറിന്റെ സമയത്താണ്. ഓക്കെ.
പിന്നെ Chanthavila ആയുർവേദ ഹോസ്പിറ്റലും Chanthavila ഹോമിയോ ഹോസ്പിറ്റലും 16 ലക്ഷം രൂപ വീതം യോഗ ഹാള് സംഘടിപ്പിച്ച് കൗൺസിലിൻ്റെ അത് ചെയ്തതാണ്.
ഈ പറയുന്നതൊക്കെ കഴിഞ്ഞ കൗൺസിലർ കഴിഞ്ഞ കാലയളവിൽ ചെയ്തതാണ്.
തുടർന്ന് നമ്മുടെ ഏറെ പഴക്കമുള്ള ഒരു സ്കൂള് ചന്തവിളയുടെ നമ്മുടെ അഭിമാനമായ ഒരു സ്കൂള് UPS ആണ്. ആ സ്കൂളിൻ്റെ 50 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഇനി 1 കോടി രൂപയുടെ പ്രവർത്തനം ഉണ്ട്. ഉടനെ ആ സ്കൂളിൻ്റെ പുതിയൊരു സ്കൂളുണ്ടാവും അവിടെ.
ശ്രീമതി ശ്രീലത, ഈ ഒരു ഇലക്ഷനോടനുബന്ധിച്ച് താങ്കൾ മുന്നോട്ട് വയ്ക്കുന്ന എന്തെങ്കിലും പ്രഖ്യാപനങ്ങളുണ്ടോ? ഈ വാർഡിൽ എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ ബാക്കിയുള്ളത്, അതേക്കുറിച്ചൊന്ന് പറയാമോ?
അത് റോഡ് വികസനങ്ങൾ ചെയ്യാൻ എനിക്ക് ഉദ്ദേശമുണ്ട്.
പ്ലാനുണ്ട്.
അതുപോലെ തന്നെ വിളക്കുകൾ, തെരുവിളക്കുകൾ, അതുപോലെ വയോജനങ്ങൾക്ക് കട്ടിൽ ഒക്കെ കൊടുക്കാൻ അതിൻ്റേതായ പ്രവർത്തനങ്ങൾ, പിന്നെ മണ്ണ് വീടും പദ്ധതി, അങ്ങനെയുള്ള കാര്യങ്ങളും ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ സർക്കാർ നടപ്പിലാക്കുന്നത്, അതോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ഞാൻ ചെയ്യും.
താങ്കളുടെ ഒരു വീക്ഷണത്തിൽ ഈ Ward നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്?
അവർക്ക് പൊതുവേ ഈ ഗതാഗത യോഗ്യമായ റോഡ്
റോഡ് തന്നെയാണ് ഈ വാർഡിലെ ഏറ്റവും വലിയ പ്രശ്നം.
തന്നെയാണ്. അതെ.
കുടിവെള്ളക്ഷാമമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, പ്രദേശങ്ങളും ഉണ്ട്.
കുടിവെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളും ചന്ത ഉണ്ട്.
അവിടേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പദ്ധതി മനസ്സിലുണ്ടോ?
ഉണ്ട്. അവർക്ക്
എന്തൊക്കെയാണ്?
കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവർത്തനം നടത്തും.
അപ്പൊ ഇതൊക്കെയാണ് മനസ്സിൽ വെച്ചേക്കുന്നത്. നിങ്ങളുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോ ഒക്കെ ഇറക്കിയായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ഇനി സ്ഥാനാർത്ഥിത്വം ഇന്നലെ മുതൽ നമ്മുടെ ഞാൻ CPIയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്, LDFനോടൊപ്പം ഇന്നലെ ആയിരുന്നു.
തുടങ്ങിയിട്ട് വരുന്നതേ ഉള്ളൂ, പ്രഖ്യാപിച്ചതേ ഉള്ളൂ. അതെ, കഴിഞ്ഞ വാർഡും CPIയുടെ തന്നെയായിരുന്നു.
അപ്പോൾ ഇന്നലെ സ്ഥാനാർത്ഥിയുടെ നിലയ്ക്ക് അവർ പേര്, പിന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ തുടർന്ന് വരും.
താങ്കൾ വേറെ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ CDS.
ഞാൻ മെഡിക്കൽ കോളേജ് CDCയിൽ Work ചെയ്യുമായിരുന്നു.
ഈ രാഷ്ട്രീയത്തില് രാഷ്ട്രീയ പാരമ്പര്യം മുമ്പ് പഞ്ചായത്ത് അംഗം ഒക്കെ
പഞ്ചായത്തിൽ 2005-10 കാലയളവിൽ സൈനിക സ്കൂൾ കഴക്കൂട്ടം ഗ്രാമപഞ്ചായത്തിൽ സൈനിക സ്കൂൾ വാർഡിനെ പ്രതിനിധീകരിച്ച് ഒരു ജനപ്രതിയായിരുന്നു
ജനപ്രതിനിധിയായിട്ട് മുമ്പും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ എത്രമാത്രം വിജയ പ്രതീക്ഷയിലാണ് താങ്കൾ?
ഈ 5 വർഷം ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇപ്പം നമ്മൾ Thiruvananthapuram കോർപ്പറേഷൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അന്ന് എനിക്ക് നല്ല പരിചയവും എന്നെ അതുപോലെയാണ് ഈ നാട്ടിലുള്ളവർക്കും സ്നേഹം, നാട്ടുകാർ മുഖപരിചയവും അതാ ആണ്.
നാട്ടുകാരിൽ മുഖപരിചയമുള്ള ഒരു പ്രതിനിധി തന്നെയാണ്.
അങ്ങനെ ഒരു വിജയപ്രതീക്ഷയുണ്ട്.
100% വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
ആണ്.
ശരി, എല്ലാവിധ ഭാവുകങ്ങളും.
ശരി, നന്ദി.
Thank you.
സമകാലീന മാധ്യമ പ്രവർത്തനത്തിന്റെ പുതിയ മുഖം the voice of India. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ പുതുസ്പന്ദനമാവാൻ കേൾക്കപ്പെടാത്തവരുടെ ശബ്ദം the voice of India. The voice of India. അതെ, മാധ്യമ പ്രവർത്തനത്തിൽ പുതിയ ചരിത്രം രചിക്കാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇത് സത്യത്തിന്റെ മുഖം, ആർജവത്തിന്റെ മുഖം, നന്മയുടെ മുഖം. The voice of India, voice of the unheard.